എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ മലയാളം കണ്ട ഏറ്റവും മികച്ച നടന്മാരായ നമ്മുടെ സ്വന്തം ലാലേട്ടനെ കുറിച്ചും മമ്മൂട്ടിയെ കുറിച്ചുമാണ്. അതായത് നമ്മൾ മലയാള സിനിമാ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ഇത്രയും കാലം ഒരേ മൂല്യത്തോടെ നിലനിന്ന നായക നടന്മാർ ഇല്ല എന്ന് തന്നെ പറയാം. ഇനി ഭാവിയിലും അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ ഇന്ന് പ്രധാനമായും സംസാരിക്കുന്നത് ലാലേട്ടനും മമ്മൂക്കയും ഇത്രയും, അതായത് 40 വർഷത്തിലേറെ കാലം ഒരേ മൂല്യത്തോടെ എങ്ങനെ അവർക്ക് നിലനിൽക്കാൻ സാധിച്ചു എന്നതിനെക്കുറിച്ചാണ്. എന്തായാലും അഭിനയിക്കാനുള്ള കഴിവ് ഉള്ളതുകൊണ്ട് മാത്രം ഇത്രയും കാലം നിലനിൽക്കാനാകില്ല. അതിന് പിന്നിൽ വേറെയും ഒരുപാട് ഘടകങ്ങളുണ്ട്. നമുക്കറിയാം, മമ്മൂക്ക ആദ്യമായി സിനിമയിലേക്ക് വരുന്നത് 1971-ൽ പുറത്തിറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലൂടെയാണ്. പക്ഷേ ആ സിനിമയിൽ അദ്ദേഹം വളരെ ചെറിയൊരു റോളാണ് കൈകാര്യം ചെയ്തത്. അതിനുശേഷം 1980-ൽ മേള എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ഒരു നല്ല ഒരു ക്യാരക്ടർ റോള് കൈകാര്യം ചെയ്തത്. നമ്മുടെ ലാലേട്ടൻ ആദ്യമായി അഭിനയിച്ചത് തിരനോട്ടം എന്ന സിനിമയിലാണ്. തിരനോട്ടം എന്ന സിനിമയിൽ വളരെ ചെറിയൊരു റോളായിരുന്നു ലാലേട്ടൻ കൈകാര്യം ചെയ്തത്. പിന്നീട് 1980-ലാണ് നല്ലൊരു കഥാപാത്രത്തെ അദ്ദേഹത്തിന് അവതരിപ്പിക്കാനുള്ള ചാൻസ് കിട്ടിയത്. അത് നമുക്കൊക്കെ അറിയാം, 1980-ൽ പുറത്തിറങ്ങിയ ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അപ്പോൾ യാദൃശ്ചികമായിട്ടാണെങ്കിലും ലാലേട്ടനും മമ്മൂക്കയും മികച്ച റോളുകൾ കൈകാര്യം ചെയ്തത് 1980-ൽ തന്നെയാണ്. അതിനുശേഷം ഏതാണ്ട് 1984 ആകുമ്പോഴേക്കും ലാലേട്ടനും മമ്മൂക്കയും അവരുടെ ആ ഒരു സ്ഥാനം മലയാള സിനിമയിൽ ഉറപ്പിച്ചിരുന്നു. അതിനുശേഷം ഇത്രയും കാലം അവർ താരസിംഹാസനം ഉറപ്പിക്കുകയായിരുന്നു. അതായത് 1984 എന്ന് പറയുമ്പോൾ ഏതാണ്ട് 40 വർഷം മുൻപാണ്. അന്ന് സൂപ്പർ താരങ്ങളായി തിളങ്ങിയിരുന്ന പല നടന്മാരും, അതായത് ശങ്കർ, റഹ്മാൻ തുടങ്ങിയ പല നടന്മാരും പിന്നീട് അവരുടെ താരപ്പൊലിമ കുറഞ്ഞു വരികയായിരുന്നു. പക്ഷേ ലാലേട്ടനും മമ്മൂക്കയും ഇപ്പോഴും അവരുടെ ആ സ്ഥാനം അതേ മൂല്യത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ മൂല്യത്തിൽ ജനഹൃദയങ്ങളിൽ അവരുടെ സ്ഥാനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അഭിനയത്തിൻ്റെ മേന്മ കൊണ്ട് മാത്രമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ലാലേട്ടനും മമ്മൂക്കയും ഇന്ത്യ കണ്ട മികച്ച രണ്ട് നടന്മാരാണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവും ഉണ്ടാകാൻ സാധ്യതയില്ല. നമ്മുടെ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കുക എന്ന കാര്യം തന്നെ വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലുള്ള പ്രേക്ഷകരുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അതായത് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു സിനിമ തിയേറ്ററിൽ പോയി വിജയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും നല്ല അഭിപ്രായമുള്ള സിനിമകൾ മാത്രമേ വിജയിപ്പിക്കാൻ സാധ്യതയുള്ളൂ. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മലയാള സിനിമയിൽ നിലനിൽക്കാൻ തന്നെ വളരെ വിഷമം പിടിച്ച കാലത്താണ് ലാലേട്ടനും മമ്മൂക്കയും ഇത്രയും വർഷങ്ങൾ ജനഹൃദയങ്ങളിൽ നിലനിന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലെ ചില രഹസ്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം, അവർ നല്ല നടന്മാരാണ് എന്നുള്ളത് തന്നെയാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നല്ല മികച്ച നടന്മാരാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല നടന്മാർ ആയതുകൊണ്ട് മാത്രം ഇത്രയും കാലം ഒരു കാരണവശാലും നിലനിൽക്കാൻ സാധിക്കില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത്. അതായത് 1980 കാലഘട്ടത്തിലുള്ള ഒരു ആസ്വാദന രുചിയായിരിക്കില്ല 1990-ൽ. അതേപോലെ തന്നെ 1990-ലുള്ള ആ ഒരു ആസ്വാദന നിലവാരമായിരിക്കില്ല 2000-ലുണ്ടാവുക. അങ്ങനെ ഓരോ കാലഘട്ടത്തിനനുസരിച്ചും ഒരു നടന് മാറാൻ സാധിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മേ ബി നമ്മുടെ പ്രിയ നടൻ ശങ്കറൊക്കെ അന്ന് ആ 1980 കാലഘട്ടത്തിൽ നിന്നും ഒരു പരിധിവരെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് പിന്നീട് സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ നിലനിൽക്കാൻ സാധിക്കാതെ പോയത്. റഹ്മാൻ ഒരേ താരമൂല്യത്തോടെ നിലനിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിലും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് മലയാള സിനിമയിലും മറ്റുള്ള മറുഭാഷാ സിനിമകളിലും നല്ല റോളുകൾ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് അപ്ഡേറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. അതായത് കാലത്തിനനുസരിച്ച് നമ്മുടെ സിനിമയുടെ രുചിയിൽ വ്യത്യാസം വരുത്താൻ സാധിക്കണം. കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തുക എന്നുള്ള കാര്യത്തിൽ ലാലേട്ടനും മമ്മൂക്കയും വളരെ പെർഫെക്റ്റായി അവർ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് അവരുടെ വിജയരഹസ്യങ്ങളിൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം ഭാഗ്യം തന്നെയാണ്. കാരണം നമ്മൾ കഴിവോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് ഘടകങ്ങൾ ഉണ്ടെങ്കിലും ഒരു പരിധിവരെ ഭാഗ്യം കൂടി അത്യാവശ്യമാണ്. അതായത് നല്ല റോളുകൾ നമ്മളെ തേടി വരണം. ഇപ്പം ലാലേട്ടനായാലും മമ്മൂക്കയായാലും മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലാണ് അവർ സൂപ്പർ താരങ്ങളായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സിനിമകൾ അവരെ തേടി വന്നു. അവർ നോ പറഞ്ഞ സിനിമകളാണ് അടുത്ത നടന്മാരിലേക്ക് പോകാൻ സാധ്യത. അപ്പോൾ നല്ല സിനിമകളും നല്ല എവർഗ്രീൻ ഗാനങ്ങളിൽ അഭിനയിക്കാനുമുള്ള അവസരം അവർക്ക് ലഭിച്ചു. അത് മലയാള പ്രേക്ഷകരിൽ ഒരു സ്ഥിര പ്രതിഷ്ഠ നേടാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതേപോലെ തന്നെ മലയാളം കണ്ട മികച്ച സംവിധായകരുടെ, മികച്ച തിരക്കഥാകൃത്തുക്കളുടെ സിനിമയിൽ നായകവേഷങ്ങൾ ചെയ്യാനുള്ള അവസരം ഏറ്റവും കൂടുതൽ ലഭിച്ചത് ഒരുപക്ഷെ ലാലേട്ടനും മമ്മൂക്കയ്ക്കുമായിരിക്കും. നമ്മൾ 1990 കാലഘട്ടങ്ങളിൽ പുറത്തിറങ്ങിയ ഭൂരിഭാഗ സിനിമകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, പല സിനിമകളും റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളാണ്. ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 60 വയസ്സിന് ശേഷം ലാലേട്ടനായാലും മമ്മൂക്കയായാലും കുറച്ച് പ്രായമുള്ള വേഷങ്ങൾ ചെയ്യാൻ അവർ പരോക്ഷമായി തയ്യാറായിരുന്നു. പക്ഷെ പ്രേക്ഷകർ അത് വിസമ്മതിച്ചു എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അത്രമാത്രം ലാലേട്ടനും മമ്മൂക്കയും നായക നടൻ എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മനസ്സിൽ ഒരു സ്ഥിര പ്രതിഷ്ഠ നേടി എന്നുള്ളതാണ് ഇതിൻ്റെ തെളിവ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഒന്ന് അഭിനയിക്കാനുള്ള കഴിവ്, രണ്ടാമത്തത് അപ്ഡേറ്റഡ് ആയിരിക്കുക, മൂന്നാമത്തത് ഭാഗ്യം. ഇവ കഴിഞ്ഞാൽ നാലാമതായി വരുന്ന വിജയരഹസ്യം എന്ന് പറയുന്നത് പക്വമായ സ്വഭാവം അല്ലെങ്കിൽ വ്യക്തിത്വം എന്നുള്ളതാണ്. അതായത് ഇത്രയും വർഷം അവർ ഒരേ മൂല്യത്തോടെ നിലനിന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പക്വമായ സ്വഭാവ രീതിയിലൂടെ മാത്രമേ അവർക്ക് ഇത്രയും കാലം നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം സിനിമാ മേഖലയിൽ കബളിപ്പിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു മേഖലയാണ് സിനിമ. അവിടെ നിലനിൽക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ വളരെ ചിന്താശേഷിയുള്ള, അതായത് വളരെ പക്വമായ ചിന്താശേഷിയുള്ള ഒരാൾക്ക് മാത്രമേ ഇത്രയും കാലം സിനിമാ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ നാലാമത്തെ വിജയരഹസ്യമായി കണക്കാക്കുന്നത് പക്വമായ സ്വഭാവമാണ്. അപ്പോൾ ലാലേട്ടനായാലും മമ്മൂക്കയായാലും നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, വളരെ നിലപാടുള്ള വളരെ പക്വമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ് ലാലേട്ടനും മമ്മൂക്കയും. അഞ്ചാമത്തെ വിജയരഹസ്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഒരു നടന് എല്ലാ അർത്ഥത്തിലും കൃത്യമായ രീതിയിൽ അഭിനയിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ആരോഗ്യവാന്മാരായിരിക്കണം എന്നുള്ളതാണ്. ലാലേട്ടനായാലും മമ്മൂക്കയായാലും ആരോഗ്യം നിലനിർത്തുക എന്ന കാര്യത്തിൽ അവർ എന്തായാലും നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ആരോഗ്യത്തോടൊപ്പം സൗന്ദര്യവും നിലനിർത്തുക എന്നുള്ളത് ഒരു നടനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ 5 വിജയരഹസ്യങ്ങളാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇന്ന് സംസാരിച്ചതിൽ പുറമെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഞാൻ സംസാരിച്ചത് പൂർണ്ണമായും ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന രീതിയിലാണ്. അപ്പോൾ അടുത്ത ഒരു വിഷയവുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ബൈ.